അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, പരിശുദ്ധമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ടെൻഷൻ മാറാൻ, നമ്മുടെ സമാധാനം കടന്നു വരാൻ, സന്തോഷം ജീവിതത്തിൽ നിലനിൽക്കാൻ പഠിപ്പിച്ചു തന്ന ഒരു അത്ഭുതകരമായ ദിക്റിനെ പറ്റി, ഒരു ദുആയെ പറ്റി, ഒരു ആയത്തിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു അത് പഠിക്കാനും പകർത്താനും പ്രാവർത്തികമാക്കി സമാധാനത്തോടെ ജീവിച്ചു മരിക്കാൻ അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല. അദ്ദുനിയാ സിജ്നുൽ മുഅ്മിൻ എന്നാണ്. ഈ ദുനിയാവെന്ന് പറഞ്ഞാൽ സത്യവിശ്വാസി സംബന്ധിച്ചിടത്തോളം അതൊരു ജയിലാണ്. ജയിലെന്ന് പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇടങ്ങേറുകളും ഒക്കെ ഉള്ള ഒരു വലിയ പ്രതിസന്ധി ഘട്ടമാണ് ദുനിയാവെന്നുള്ളത്. ആ ദുനിയാവിൽ പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യുന്നവർക്കാണ് അള്ളാഹുവിൻ്റെ പരലോകത്ത് വിജയിക്കാൻ കഴിയുക. എൻ്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ടെൻഷനുകളുണ്ട്, കടമുള്ളവരുണ്ട്, പ്രയാസങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. അങ്ങനെ തുടങ്ങിയ എല്ലാ പ്രശ്നങ്ങളുടെ ഒരു ഭാണ്ഡക്കെട്ടുമായി നടക്കുന്നവരാണ് നമ്മൾ. ഒരിക്കൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവും അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ മസ്ജിദുൻ നബവിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്വഹാബി കടന്നു വരുന്നു. വളരെ വിഷമപ്പെട്ട് സങ്കടപ്പെട്ട് മുഖമൊക്കെ വല്ലാതെ കറുത്തുപോയ ഒരു സ്വഹാബിയാണ്. കടന്നു വന്നിട്ട് അള്ളാഹുവിൻ്റെ പ്രവാചകനോട് ചോദിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ വലിയ പ്രശ്നത്തിലാണ്, ഞാൻ വലിയ പ്രതിസന്ധി ഘട്ടത്തിലാണ്, എനിക്കൊരുപാട് ടെൻഷനാണ്, എപ്പോഴും മനസ്സിനൊരു റാഹത്തില്ല, വല്ലാത്ത ടെൻഷനാണെന്ന് അള്ളാഹുവിൻ്റെ റസൂലിനോട് പരാതി പറയുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നീ വിഷമിക്കണ്ട, നീ വിഷമിക്കണ്ട, നിനക്ക് ഞാൻ ചില നിനക്ക് ഞാൻ ഒരു ആയത്ത് പഠിപ്പിച്ചു തരാം, നല്ല വചനങ്ങൾ നിനക്ക് ഞാൻ പഠിപ്പിച്ചു തരാം. അത് നീ നിന്റെ ജീവിതത്തിലേക്കൊന്ന് മുറുകെ പിടിച്ചാൽ, അത് നീ പതിവാക്കിയാൽ, വല്ലദീ നഫ്സി ബിയദിഹി മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി തങ്ങളുടെ ശരീരം ഏതൊരു പടച്ചവന്റെ കയ്യിലാണോ ആ പടച്ച തമ്പുരാനെ തന്നെയാണ് സത്യം, നീ ഒരിക്കലും പാഴാകൂല. എൻ്റെ പ്രിയമുള്ള ബദറിൻ തീരത്തിലെ മുഹബ്ബീങ്ങളെ, നിങ്ങളൊന്ന് ചിന്തിക്കിൻ, നമ്മുടെ മനസ്സിനകത്തുള്ള എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ, എന്തൊക്കെ വേദനകളുണ്ടോ, ഈ ഒരു അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു കൊടുത്ത ചില വചനങ്ങൾ, ആയത്തിന്റെ ചില വചനങ്ങൾ നിങ്ങൾ മനസ്സിലേക്ക് ഇറക്കി വെച്ച് ഇന്ന് മുതൽ നിങ്ങൾ പതിവാക്കിയാൽ ഡിപ്രഷൻ നമുക്ക് ഒഴിവാക്കാം, ടെൻഷൻ ഒഴിവാക്കാം, ജീവിതത്തിൽ സമാധാനം കൈവരിക്കാം. എപ്പോഴും സന്തോഷത്തോടെ, ആനന്ദത്തോടെ, ആഹ്ലാദത്തോടെ നമുക്ക് അള്ളാനെ അനുസരിച്ച് ജീവിക്കാൻ നമുക്ക് കഴിയുമെന്ന് ആദരവായ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാന്റെ റസൂല പഠിപ്പിച്ച വചനങ്ങൾ ഞാനും കേട്ട് പഠിച്ചു, ഞാനും കേട്ട് പഠിച്ചു. ഞാനിരിക്കുമ്പോഴാണ് ആ സ്വഹാബിക്ക് ആ വചനങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. ഞാനത് ജീവിതത്തിൽ പകർത്തിയപ്പോ എനിക്ക് മാറ്റങ്ങളുടെ മാറ്റൊലി എന്ന് പറഞ്ഞ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ എനിക്കുണ്ടാക്കാൻ സാധിച്ചു. പിന്നീടെല്ലാം എന്നോട് സങ്കടം പറയുന്നവർക്കെല്ലാം ഞാൻ ഈ മരുന്നാണ് പറഞ്ഞു കൊടുത്തത് എന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല പറയാണ്. സുബ്ഹാനല്ലാഹ്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന്റെ ഏത് സങ്കടത്തിന്റെ ഘട്ടത്തിലും ഇത് നമ്മൾ പതിവാക്കണം.
ഇന്ന് മുതൽ നമ്മുടെ ജീവിതത്തിന്റെ ഒരു അമലായി, ദിവസത്തിന്റെ ഏറ്റവും വലിയ ദിനചര്യയായി ഈ ഒരു ആയത്തിന്റെ വചനങ്ങൾ നമ്മൾ മനസ്സിലാക്കിയാൽ, നമ്മൾ പഠിച്ചാൽ ഒരിക്കലും നമ്മൾ പാഴാവൂല, നമ്മൾ പരാജിതരാവൂല, വിജയിക്കാൻ കഴിയും. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചക നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തെങ്കിലും ഒരു ടെൻഷൻ വന്നാൽ, ഒരു ബുദ്ധിമുട്ട് വന്നാൽ, ഒരു പ്രയാസം വന്നാൽ നസലൽ അമീൻ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറന്നിറങ്ങും. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കും, എന്തേ നബിയെ? മുത്തുനബി തങ്ങൾ പറയും, ജിബ്രീലെ, എനിക്ക് ചില സങ്കടങ്ങളൊക്കെ ഉണ്ട്, ചില വിഷമങ്ങളൊക്കെ ഉണ്ട് എന്ന് അള്ളാഹിന്റെ റസൂല് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ ടെൻഷൻ മാറാൻ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പഠിപ്പിച്ചു കൊടുത്ത വചനങ്ങളാണ് ഇത് എന്ന് മഹാനായ ഇമാമുന സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ദുററുൽ മൻസൂർ എന്ന് പറയുന്ന കിതാബിൽ നമുക്ക് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നതായി കാണാം. അത്രയും പവർഫുള്ളായ ഒരു ദുആയാണ്, ഒരായത്താണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. ഏതാണ് ആയത്തെന്നല്ലേ എൻ്റെ പ്രിയമുള്ളവരെ? നമുക്കെല്ലാവർക്കും സുപരിചിതമായ സൂറത്താണ് സൂറത്തുൽ ഇസ്രാ. സൂറത്തുൽ ഇസ്രാ, ആ സൂറത്തുൽ ഇസ്രാഇന്റെ അവസാനത്തിലൊരു ആയത്തുണ്ട്. ആ ആയത്തിന് മുമ്പ് ചില വചനങ്ങളുണ്ട്. അതാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അള്ളാഹു ഭാഗ്യം തരട്ടെ. ഏതാണെന്നറിയോ? കേട്ടോളി, അതാണ് ഈ സ്ക്രീനിൽ കാണുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തവക്കൽതു അലൽ ഹയ്യില്ലദീ ലാ യമൂതു അബദാ വൽഹംദുലില്ലാഹില്ലദീ ലം യത്തഖിദ് വലദൻ വലം യകുൽ ലഹു ശരീകുൻ ഫിൽ മുൽക്കി വലം യകുൽ ലഹു വലിയ്യും മിനദ്ദുല്ലി വകബ്ബിർഹു തക്ബീറാ. കേട്ടോളിൻ, ഒന്നുകൂടി പറയാം. തവക്കൽതു അലൽ ഹയ്യില്ലദീ ലാ യമൂതു അബദാ. ഈ ആയത്തിന്റെ ആ ആ സൂറത്തിന്റെ അവസാനത്തെ ആയത്തിൽപ്പെട്ടതല്ല, ഇത് വേറൊരു പദമാണ്. ഇനിയാണ് ആയത്ത് തുടങ്ങുക. ആയത്തിന് മുമ്പ് ഈ ഒരു പദമുണ്ട്, തവക്കൽതു അലൽ ഹയ്യില്ലദീ ലാ യമൂതു അബദ. ഇത് പറഞ്ഞതിന് ശേഷം സൂറത്തുൽ ഇസ്രാഇന്റെ അവസാനം വൽഹംദുലില്ലാഹില്ലദീ ലം യത്തഖിദ് വലദൻ വലം യകുൽ ലഹു ശരീകും ഫിൽ മുൽക്കി വലം യകുൽ ലഹു വലിയ്യും മിനദ്ദുല്ലി വകബ്ബിർഹു തക്ബീറാ. വളരെ പവർഫുൾ ആണ്. തവക്കൽതു അലൽ ഹയ്യില്ലദീ ലാ യമൂതു അബദ, ഒരിക്കലും മരണമില്ലാത്ത എന്നെന്നും ജീവിച്ചിരിക്കുന്നവനായ പടച്ചവനിലേക്കാണ് എൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ ഏൽപ്പിച്ചു കൊടുക്കുക. വൽഹംദുലില്ലാ, അല്ലാഹുവേ നിനക്കാണ് സർവസ്തുതിയും. അല്ലദീ, എങ്ങനെയുള്ള പടച്ചവൻ, ലം യത്തഖിദ് വലദൻ വലം യകുൽ ലഹു ശരീകും ഫിൽ മുൽക്ക്, സന്താനങ്ങളുടെ ആവശ്യമില്ലാത്ത, മാതാപിതാക്കളുടെ ആവശ്യമില്ലാത്ത, രാജാധികാരത്തിൽ ഒരാളുടെയും സഹായം ആവശ്യമില്ലാത്ത എൻ്റെ പടച്ച തമ്പുരാൻ. വലം യകുൽ ലഹു വലിയ്യും മിനദ്ദുല്ലി, ഹീനതയിൽ നിന്ന് രക്ഷിക്കാൻ ഒരു സംരക്ഷകനും അല്ലാഹുവിന് ആവശ്യമില്ല. വകബ്ബിർഹു തക്ബീറ. അവനാണ് എല്ലാ സ്തുതികീർത്തനങ്ങളും, അവനെയാണ് വാഴ്ത്തുന്നത്, അവൻ ഉന്നതനാണ് എന്നർത്ഥം വരുന്ന പരിശുദ്ധമായ ഈ ആയത്ത് നിങ്ങൾ പതിവാക്കിയാൽ എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങളുടെ മനസ്സിൻ്റെ ടെൻഷൻ, ടെൻഷനില്ലാത്ത മനുഷ്യരില്ല. ഇന്ന് ടെൻഷൻ അധികരിക്കുമ്പോഴാണ് ലഹരികൾക്ക് അടിമകളായി മനുഷ്യൻ മാറുക. ടെൻഷൻ അധികരിക്കുമ്പോൾ ദേഷ്യം കൂടി വരുന്നു, ആളുകളോടൊക്കെ മോശമായി പെരുമാറുന്നു. ഇതൊക്കെ മാറ്റിമറിക്കാൻ ഈ പവർഫുള്ളായ ഈ പ്രാർത്ഥനയ്ക്ക് കഴിയുമെന്നാണ്. ഈ പ്രാർത്ഥനയ്ക്ക് കഴിയും എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ. അതുകൊണ്ട് ഈ ഒരു പരിശുദ്ധமான മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച ഈ അമൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കണം. വളരെ നിസ്സാര സമയം മതി അമൽ ചെയ്യാൻ, നിസ്സാരമൽ മതി. നിങ്ങൾ നൂറ് തവണയോ ആയിരം തവണ ഒന്നും ചെയ്യണ്ട, ഒരൊറ്റ തവണ നിങ്ങൾ പതിവാക്കിയാൽ മതി. സുബഹി നിസ്കാരം കഴിയുമ്പോൾ ഒരു തവണ ഓതിൻ, മഗ്‌രിബ് നിസ്കാരം കഴിയുമ്പോൾ ഒരു തവണ ഓതിൻ. നിങ്ങളുടെ ടെൻഷൻ എല്ലാം അല്ലാഹ് മാറ്റിത്തരും, ടെൻഷനൊക്കെ അല്ലാഹ് മാറ്റിത്തരും, വിഷമങ്ങളെല്ലാം മാറ്റിത്തരും. സൂറത്തുൽ ഇസ്രാഇന്റെ അവസാന ആയത്തിന് തൊട്ട് മുമ്പ് തവക്കൽതു അലൽ ഹയ്യില്ലദീ ലാ യമൂതു അബദ എന്ന് പറഞ്ഞിട്ട് ഇസ്രാഇന്റെ അവസാനം വൽഹംദുലില്ലാഹില്ലദീ ലം യത്തഖിദ് വലദൻ വലം യകുൽ ലഹു ശരീകുൻ ഫിൽ മുൽക്ക് വലം യകുൽ ലഹു വലിയ്യുൻ മിനദ്ദുല്ലി വകബ്ബിർഹു തക്ബീറ എന്ന ഈ പ്രവ ഈ ഒരു ആയത്തിന്റെ ഭാഗം നിങ്ങൾ പാരായണം ചെയ്താൽ ടെൻഷനുകൾ, ഡിപ്രഷനുകളൊക്കെ അല്ലാഹ് മാറ്റിത്തരും. നമുക്കറിയാം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞ എന്താ, അള്ളാഹിന്റെ റസൂൽ പറഞ്ഞ എന്താ, അള്ളാഹിന്റെ റസൂൽ പറഞ്ഞ എന്താ? നിങ്ങളുടെ നിങ്ങളുടെ ഹൃദയം നിങ്ങളുടെ ഹൃദയം സമാധാനമാകണമെങ്കിൽ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അള്ളാഹിന്റെ ദിക്റിലായി, അള്ളാഹുവിന്റെ സ്മരണയിലായി, അള്ളാഹുവിന്റെ ആയത്തുകളിലായി, മുത്തുനബിയുടെ സ്വലാത്തുകളിലായി, ദിക്ർ ദുആകളിലായിട്ടേ നിങ്ങളുടെ ഹൃദയം സമാധാനാകൂ. അല്ല നിങ്ങൾ എത്ര ഹൈഡോസ് മരുന്ന് കഴിച്ചിട്ടും കാര്യമില്ല. ആ മരു കഴിക്കുന്ന മരുന്നിന് പവർ കിട്ടണമെങ്കിൽ, ആ കഴിക്കുന്ന മരുന്നിന് രോഗശമനം കിട്ടണമെങ്കിൽ ഇതും കൂടി ഉണ്ടാകണം. രോഗം വന്നാൽ ചികിത്സിക്കൽ സുന്നത്താണ്. പക്ഷേ ആ ചികിത്സയോടൊപ്പം അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച കാര്യങ്ങളും കൂടി നമ്മൾ മുറുകെ പിടിക്കുമ്പോഴാണ് അത് കൂടുതൽ പവർഫുൾ ആകൂ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, നമ്മൾ പരിശുദ്ധവും പരിപാവനവുമായ ഈ ആയത്ത് മുറുകെ പിടിക്കുന്നവർക്ക്, ഈ വചനങ്ങൾ മുറുകെ പിടിക്കുന്നവർക്ക് ജീവിതത്തിൽ ഒരിക്കലും പരാജയം എന്താണെന്ന് അറിയേണ്ടി വരൂല. അള്ളാഹു എപ്പോഴും അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടുള്ള വർത്തമാനങ്ങളാണ്. അള്ളാഹു അവനെ അണച്ചു പിടിക്കും, സംരക്ഷണ കവചം അവൻ അള്ളാഹ് കൊടുക്കും. ടെൻഷനുകളോ ഡിപ്രഷനുകളോ മാനസിക സമ്മർദ്ദങ്ങളോ ശാരീരിക ബുദ്ധിമുട്ടുകളോ എത്ര രോഗങ്ങൾ നിങ്ങൾക്കുണ്ടോ നിങ്ങൾ പതിവാക്കിക്കോളിൻ. അള്ളാഹു നിങ്ങൾക്ക് മാറ്റം തരുന്നത് നിങ്ങൾക്ക് നേരിട്ട് തന്നെ അനുഭവിച്ചറിയാമെന്ന് മഹാനായ ഇമാമുന സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ദുററുൽ മൻസൂർ എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നതായി നമുക്ക് കാണാം. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ ഒരു പ്രവർത്തനം, ഈ ഒരു ആയത്തിന്റെ വചനങ്ങൾ, ഈ വചനങ്ങൾ നമ്മളെ മുറുകെ പിടിക്കുക.
അങ്ങനെ മുറുകെ പിടിക്കുമ്പോൾ വിജയിക്കാൻ അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നമ്മുടെ badarin theeram Official എന്ന് പറയുന്ന ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾ നിങ്ങളിലേക്ക് എത്തും. അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാ വസിയത്ത് ചെയ്ത മുഴുവൻ ആളുകളുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹ് ഹാസിലാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ദുആയിരക്കും. ഇൻഷാ അള്ളാഹ് പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹുവിന്റെ മുത്തഖീങ്ങളിൽ മുഖലിസീങ്ങളിൽ നാം എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.